3 പതിറ്റാണ്ടായി വിദ്യാഭ്യാസ, സാമൂഹ്യ, സാംസ്കാരിക, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തിവരുന്ന Educational and Cultural Organisation Arayankode Committee SSLC, +2 സമസ്ത പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. ചടങ്ങ് കുന്നമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അരിയിൽ അലവി ഉദ്ഘാടനം ചെയ്തു. 3 പതിറ്റാണ്ടായി വിദ്യാഭ്യാസ, സാമൂഹ്യ, സാംസ്കാരിക, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തിവരുന്ന എഡ്യൂക്കേഷണൽ ആൻഡ് കൾച്ചറൽ ഓർഗനൈസേഷൻ അരയങ്കോട് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് SSLC, +2 സമസ്ത പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചത്. ചടങ്ങ് കുന്നമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അരിയിൽ അലവി ഉദ്ഘാടനം ചെയ്തു. ദീർഘകാലം എക്കോയുടെ പ്രസിഡന്റും 7 വർഷം അധ്യാപകനായും മുൻ മന്ത്രി, വിവിധ എംഎൽഎമാർ എന്നിവരുടെ പേഴ്സണൽ സ്റ്റാഫ് അംഗമായും 27 വർഷവും ജോലി ചെയ്ത് സർവീസിൽ നിന്നും വിരമിക്കുന്ന ടി കെ അഹമ്മദ് മാസ്റ്റർ, കെയുടിഎ സംസ്ഥാന സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ട എം പി സത്താർ മാസ്റ്റർ, എസ്സിയു സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി എം പി അബ്ദുള്ള, എംഡിഎസ് കോഴ്സിന് പ്രവേശനം നേടിയ ഡോക്ടർ ഫൈസ് ബിൻ റഹ്മാൻ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ചടങ്ങിൽ എക്കോ പ്രസിഡന്റ് കെ എം മജീദ് master അധ്യക്ഷനായി. കുന്നമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എം കെ നദീറ മുഖ്യാതിഥിയായിരുന്നു. ചാത്തമംഗലം ഗ്രാമപഞ്ചായത്ത് അംഗം ബംഗ്ലാവിൽ ശിവദാസൻ, കെയുടിഎ സംസ്ഥാന ജനറൽ സെക്രട്ടറി സലാം master Malayamma, P C Moideen, T K Ahmed master, K M Muhammad master, V K Abdulla, M P Sattar master, M P Abdulla, Anas V K, echo general secretary Shahid A K, Mishab T തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Mavoor.